പ്രിയമുള്ളവരെ നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം മോഹൻലാൽ ആദ്യമായിട്ട് ഇന്നാണ് പ്രതികരിച്ചത്. മലയാള സിനിമയെ തകർക്കാൻ ആരും കൂട്ടു നിൽക്കരുതെന്നും താനെങ്ങും ഒളിച്ചോടിയിട്ടില്ല എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് താൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നും പവർ ഗ്രൂപ്പിനെ കുറിച്ച് ഒന്നും അറിയില്ല എന്നും രാജിവെച്ചത് എല്ലാവരും കൂടി എടുത്ത തീരുമാനങ്ങളാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് മോഹൻലാൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. കാര്യം ശുഭം. ഇതിനിടയിൽ അടുത്ത വിവാദവും ഉയർന്നു വന്നിട്ടുണ്ട്. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത ബ്രോഡാഡി എന്ന സിനിമയുടെ ഷൂട്ട് ഹൈദരാബാദിൽ നടക്കുമ്പോൾ അതിൽ അഭിനയിക്കാൻ വന്ന ഒരു നടിയെ അസിസ്റ്റന്റ് ഡയറക്ടർ ഹോട്ടലിൽ വെച്ച് സ്പ്രൈറ്റിൽ മയക്കുമരുന്ന് കൊടുത്ത് ബലാത്സംഗം ചെയ്തുവെന്നാണ് ഇരയാക്കപ്പെട്ട നടി പരാതിപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യം അവർ അവരുടെ ഭർത്താവിനോട് പറയുകയും ശേഷം അവരുടെ ജീവിതം ആകെ താറുമാറായ അവസ്ഥയിലാണെന്നും അവർ പറഞ്ഞതായി ചില ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച സിനിമയിൽ മോഹൻലാൽ, ലാലു അലക്സ് തുടങ്ങിയവരായിരുന്നു ലീഡ് റോൾ കൈകാര്യം ചെയ്തിരുന്നത്. പൃഥ്വിരാജിനെ പോലെ തന്നെ ഇതിന് ഉത്തരം പറയാൻ അവർക്കുമില്ലേ ഇതിനൊക്കെ ഉത്തരവാദിത്തം? മറ്റൊന്ന് കേട്ടത്, മോഹൻലാലിനൊപ്പം കൂടും തേടി എന്ന സിനിമയിൽ മോഹൻലാലിന്റെ കാമുകിയായും ഇട്ടിമാണി എന്ന സിനിമയിൽ തന്റെ ക്ലാസ്മേറ്റിന്റെ അമ്മയായും അഭിനയിച്ച രാധിക ശരത്കുമാർ പറഞ്ഞ വാക്കുകൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. അതായത് ലൊക്കേഷനുകളിൽ നടികൾക്ക് അനുവദിക്കുന്ന കാരവാനിൽ ഒളിക്യാമറ വെച്ച് അവരുടെ നഗ്നത പകർത്തി കൂട്ടമായിട്ട് ഇരുന്ന് കണ്ട് ആസ്വദിക്കുമെന്ന്. എന്തൊരു ദുരന്തമാണല്ലേ ഈ സീനൊക്കെ. മറ്റൊരു വാർത്ത, സോണിയ മൽഹാർ വീണ്ടും ജയസൂര്യയുടെ പേര് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. തന്റെ മക്കളോടും ബന്ധുക്കളോടും കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച ശേഷമാണ് വീണ്ടും ജയസൂര്യയുടെ പേര് പറയാൻ സോണിയ മൽഹാർ തീരുമാനിച്ചത്. കുറച്ചു ദിവസം മുമ്പ് മറ്റൊരു ചാനലിൽ അവർ തന്നെ കയറി പിടിച്ച് ജയസൂര്യയല്ല എന്ന് പറഞ്ഞിരുന്നു. അതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ വലിയ വിവാദങ്ങളാണ് പൊട്ടിപ്പുറപ്പെട്ടത്. 2 കോടി രൂപ ജയസൂര്യയുടെ പക്കൽ നിന്നും വാങ്ങി മൊഴി മാറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ പോസ്റ്റ് ഇട്ടിരുന്നു. എന്നാൽ താൻ ഈ സംഭവത്തിൽ ആരുടെ കയ്യിൽ നിന്നും ഒരു നയ പൈസ പോലും വാങ്ങിയിട്ടില്ലെന്നും അവർ പറയുകയുണ്ടായി. എന്തരോ എന്തോ, ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു. പിന്നെ ഒരു കാര്യം, നിങ്ങളെന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു സിനിമ വിശേഷവുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.